സംഘടന ആരംഭിക്കുകയാണ്. എന്തിനാണ് സഭാ സംഘടന ആരംഭിക്കുന്നത്? ഇപ്പം ഞാനൊരു പ്രസ്ഥാനം തുടങ്ങി വെച്ച ആളാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു ചിന്തയുണ്ട്, എനിക്ക് എന്നെപ്പോലെ ബുദ്ധിയുള്ള വേറെ ആരുമില്ല, അപ്പോൾ എൻ്റെ കാലം കഴിയുമ്പോൾ ഇത് പോക്കായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയൊക്കെ നടക്കണമെന്ന് എൻ്റെ പ്ലാൻ നടപ്പാക്കാൻ വേണ്ടി ഞാനൊരു ട്രസ്റ്റോ സൊസൈറ്റി ഉണ്ടാക്കി എനിക്ക് വിശ്വാസമുള്ള കുറേ ആൾക്കാരെ ഏൽപ്പിക്കും. ഈ തോട്ട് എൻ്റെ കാലം കഴിഞ്ഞാൽ ഇതെങ്ങനെ നടക്കുമെന്നുള്ളൊരു ചോദ്യം വരുമ്പം തന്നെ പ്രശംസ ആ മനുഷ്യനെടുക്കുകയാണ്, ദൈവത്തിന് കൊടുക്കേണ്ട പ്രശംസ. അതോടുകൂടി ഇത് ടൈമിനകത്തേക്ക് മനുഷ്യൻ്റെ മാനിപ്പുലേഷൻസിനകത്തേക്ക് പെടുകയാണ്. അപ്പോൾ അവരുടനെ എന്ത് തുടങ്ങി? ഒരു ട്രസ്റ്റ് സൊസൈറ്റി തുടങ്ങി, സംഘടനയാക്കി മാറ്റി, ഇലക്ഷനായി, പ്രശ്നമായി. അപ്പോൾ കുറേ നാളത്തേക്ക് നന്നായിട്ട് പോകും. പക്ഷെ പിന്നെ എന്ത് സംഭവിക്കും? ഇതേ DK അതിനകത്ത് സംഭവിക്കും. പിന്നെ എങ്ങനെയാണ് ഇതിനകത്ത് രക്ഷപ്പെടുന്നത്? എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അടുത്ത ജനറേഷൻ നമ്മളെക്കാൾ മുമ്പിലായിരിക്കണം. അടുത്ത ജനറേഷൻ കർത്താവിനെ കൂടുതൽ അനുഭവിക്കണം. അടുത്ത ജനറേഷന് വേണ്ടി പഴയ ജനറേഷൻ വഴി തുറന്നു കൊടുക്കണം. കാരണം അവരാണ് ഇനി അടുത്ത സഭയെ, അടുത്ത ജനറേഷനിലേക്ക് ആ സഭയെ നടത്തേണ്ടത്. അത് ദൈവത്തിൻ്റെ ആത്മാവിനാൽ നടക്കണമെങ്കിൽ ശുശ്രൂഷകർ, അനേകം ആളുകൾ, അനേക ശുശ്രൂഷകർ കർത്താവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് വന്നാൽ മാത്രമേ, അത് ഈ തലമുറയേക്കാൾ പവർഫുള്ളായൊരു ജനറേഷൻ എഴുന്നേറ്റ് വന്നാൽ മാത്രമേ നമുക്ക് ഈ സമയത്തെ ജയിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഒരിക്കലും ഒരു പൂർവ്വകാലത്തേക്ക് ഇനി പോവുകയില്ല, കൂടുതൽ ഡിസോർഡറിലേക്ക് പോവുകയുള്ളൂ എന്ന് നമുക്ക് ഉറപ്പാണ്. കാരണം ശാസ്ത്രം അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഒരിക്കലും ഒരു പൂർവ്വകാലത്തെ ഓർഡറിലേക്ക് നമുക്കൊരിക്കലും പോകാൻ സാധിക്കില്ല. വരാനിരിക്കുന്ന കൂടുതൽ കൂടുതൽ ഡിസോർഡറുകളുടെ നാശത്തിൻ്റെ അല്ലെങ്കിൽ ദ്രവത്വത്തിൻ്റെ കാലമാണ്. അതുകൊണ്ട് നമ്മൾ കരുതിയിരിക്കേണ്ടത്, അന്ത്യകാലത്തെക്കുറിച്ച് കരുതിയിരിക്കേണ്ടതും ഈ സമയങ്ങളെ കൃത്യമായി വിവേചിക്കേണ്ടതും വളരെയധികം അത്യാവശ്യമാണെന്ന് വേദപുസ്തകം നമുക്ക് മുന്നറിയിപ്പ് തരുന്നു. അന്ത്യകാലത്ത് വരാൻ പോകുന്ന നല്ല കാലമല്ല, ദുർഘടകാലമാണ്. ശാസ്ത്രജ്ഞന്മാർ മുഴുവൻ അങ്ങനെയാണ് പറയുന്നത്, വേദപുസ്തകം അങ്ങനെയാണ് പറയുന്നത്. ഇനി ആരെങ്കിലും നല്ല കാലം വരാൻ പോകുന്നു, നല്ല കാലം വരാൻ പോകുന്നു പറയുകയാണെങ്കിൽ അത് നിങ്ങളെക്കൊണ്ട് എന്തോ ഉദ്ദേശമുള്ള കുറച്ച് പ്രവാചകന്മാർ മാത്രമാണ് ഈ നന്മ വരുന്നു നന്മ വരുന്നു എന്ന് പറയുന്നത്. കാരണം ഈ പ്രപഞ്ചത്തിലേക്ക് ചുറ്റും നോക്കുന്ന എല്ലാവർക്കും അറിയാം ഇത് നന്നാകാനുള്ള സാധ്യത ഒന്നുമില്ല എന്ന് മാത്രമല്ല, ഇത് വളരെ വേഗം ഒഴിഞ്ഞു പോകുന്ന നാശത്തിൻ്റെ നിയമത്താൽ ബന്ധിതമായിരിക്കുന്ന ഒരു ഭൂമിയാണെന്നും നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പിൻപിലുള്ളത് നോക്കിയിരുന്നിട്ട് കാര്യമില്ല എന്ന് നമ്മൾ ഇന്നലെ കണ്ടു. മുമ്പിലേക്ക് നോക്കി ഓടുകയാണ് വേണ്ടത്. നമുക്ക് മുമ്പിൽ ക്രിസ്തുവാണുള്ളത്. ആ ക്രിസ്തുവിനെ നോക്കി മുൻപോട്ട് മാത്രമേ നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ മുമ്പോട്ടുള്ള യാത്രയിൽ നമ്മൾ എപ്പോഴും ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യം, ക്രിസ്തു നടക്കുമായിരുന്ന ഇടുക്ക് വഴികൾ നമുക്ക് വിശ്വാസത്താൽ കണ്ടെത്താൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ്. ആ ക്രിസ്തു നടന്ന ഒരു ഇടുക്ക് വഴി മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. ബാക്കിയുള്ളതെല്ലാം നാശത്തിലേക്കുള്ള മനുഷ്യൻ്റെ വഴികളാണ്. ഈ നാശത്തിലേക്കുള്ള മനുഷ്യൻ്റെ വഴി തിരഞ്ഞെടുക്കാൻ വളരെ എളുപ്പമാണ്. ഉദാഹരണത്തിന് ഒരു സഭാ സംഘടന ആരംഭിക്കുകയാണ്. എന്തിനാണ് സഭാ സംഘടന ആരംഭിക്കുന്നത്? ഇപ്പം ഞാനൊരു പ്രസ്ഥാനം തുടങ്ങി വെച്ച ആളാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു ചിന്തയുണ്ട്, എനിക്ക് എന്നെപ്പോലെ ബുദ്ധിയുള്ള വേറെ ആരുമില്ല, അപ്പോൾ എൻ്റെ കാലം കഴിയുമ്പോൾ ഇത് പോക്കായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയൊക്കെ നടക്കണമെന്ന് എൻ്റെ പ്ലാൻ നടപ്പാക്കാൻ വേണ്ടി ഞാനൊരു ട്രസ്റ്റോ സൊസൈറ്റി ഉണ്ടാക്കി എനിക്ക് വിശ്വാസമുള്ള കുറേ ആൾക്കാരെ ഏൽപ്പിക്കും. ഈ തോട്ട് എൻ്റെ കാലം കഴിഞ്ഞാൽ ഇതെങ്ങനെ നടക്കുമെന്നുള്ളൊരു ചോദ്യം വരുമ്പം തന്നെ പ്രശംസ ആ മനുഷ്യനെടുക്കുകയാണ്, ദൈവത്തിന് കൊടുക്കേണ്ട പ്രശംസ. അതോടുകൂടി ഇത് ടൈമിനകത്തേക്ക് മനുഷ്യൻ്റെ മാനിപ്പുലേഷൻസിനകത്തേക്ക് പെടുകയാണ്. അപ്പോൾ അവരുടനെ എന്ത് തുടങ്ങി? ഒരു ട്രസ്റ്റ് സൊസൈറ്റി തുടങ്ങി, സംഘടനയാക്കി മാറ്റി, ഇലക്ഷനായി, പ്രശ്നമായി. അപ്പോൾ കുറേ നാളത്തേക്ക് നന്നായിട്ട് പോകും. പക്ഷെ പിന്നെ എന്ത് സംഭവിക്കും? ഇതേ DK അതിനകത്ത് സംഭവിക്കും. പിന്നെ എങ്ങനെയാണ് ഇതിനകത്ത് രക്ഷപ്പെടുന്നത്? എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അടുത്ത ജനറേഷൻ നമ്മളെക്കാൾ മുമ്പിലായിരിക്കണം. അടുത്ത ജനറേഷൻ കർത്താവിനെ കൂടുതൽ അനുഭവിക്കണം. അടുത്ത ജനറേഷന് വേണ്ടി പഴയ ജനറേഷൻ വഴി തുറന്നു കൊടുക്കണം. കാരണം അവരാണ് ഇനി അടുത്ത സഭയെ, അടുത്ത ജനറേഷനിലേക്ക് ആ സഭയെ നടത്തേണ്ടത്. അത് ദൈവത്തിൻ്റെ ആത്മാവിനാൽ നടക്കണമെങ്കിൽ ശുശ്രൂഷകർ, അനേകം ആളുകൾ, അനേക ശുശ്രൂഷകർ കർത്താവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് വന്നാൽ മാത്രമേ, അത് ഈ തലമുറയേക്കാൾ പവർഫുള്ളായൊരു ജനറേഷൻ എഴുന്നേറ്റ് വന്നാൽ മാത്രമേ നമുക്ക് ഈ സമയത്തെ ജയിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാൻ സാധിക്കുകയുള്ളൂ. കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. അപ്പോൾ സഭ നടക്കേണ്ടത് ലോകത്തിൻ്റെ പ്രിൻസിപ്പിൾസ് വെച്ചല്ല, സഭ നടക്കേണ്ടത് ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്ന കൃപാവരങ്ങൾ അനുസരിച്ചാണ്. അങ്ങനെ നടക്കുമ്പോൾ വരാനുള്ള തലമുറ എപ്പോഴും ഇപ്പോഴത്തെ തലമുറയേക്കാൾ ശ്രേഷ്ഠരായിരിക്കും, കൂടുതൽ കമ്മിറ്റ്മെൻ്റ് ഉള്ളവരും വിശ്വസ്തരുമായിരിക്കും. അങ്ങനെയാണ് സമയത്തിൻ്റെ ഒഴുക്കിനെ അതിജീവിക്കുന്ന, സാത്താൻ്റെ ഗോപുരങ്ങൾക്ക്, പാതാളത്തിൻ്റെ ഗോപുരങ്ങൾക്ക് തകർക്കാൻ പറ്റാത്ത സഭയെ കർത്താവ് പണിയുന്നത്. അതുകൊണ്ട് ചർച്ച് എപ്പോഴും മുമ്പോട്ട് പോകുന്ന ഇടുക്ക് വഴി ക്രിസ്തു തലയായ ഒരു സഭ എപ്പോഴും വിശുദ്ധീകരണത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കും, ക്രിസ്തുവിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അവർ സമയത്തിൻ്റെ ആ സ്വാധീനത്തിൽ നശിച്ചു പോവുകയില്ല. നമുക്കും അങ്ങനെ മുൻപോട്ട് നോക്കുവാനുള്ള കൃപ ദൈവം നൽകുമാറാകട്ടെ.